Hello, welcome to God's Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാലേട്ടന്റെ ചെരുപ്പിടാതെ ലാലേട്ടൻ ദീപം കത്തിക്കുന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരിക്കുകയാണ്. ഒരു സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പേജാണ് ഈ ഒരു ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. അവർ അതിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ടാണ് ലോക സിനിമാ പ്രേമികൾ ആ മനുഷ്യനെ സ്നേഹത്തോടെ വിളിക്കുന്നത് ലാലേട്ട എന്ന്. അപ്പോൾ ആ ഒരു ലാലേട്ടൻ ദീപം കത്തിക്കുന്നത്, ചെരുപ്പിടാതെ ദീപം കത്തിക്കുന്ന ആ ഒരു ഫോട്ടോ ഒരു ഉദ്ഘാടന വേളയിലാന്ന് തോന്നുന്നു. ആ ഫോട്ടോയ്ക്ക് നിരവധിയായിട്ടുള്ള പോസിറ്റീവും അതുപോലെ തന്നെ നെഗറ്റീവ് കമന്റുകളാണ് വന്നിരിക്കുന്നത്. നെഗറ്റീവ് കമന്റുകൾ എന്ന് പറയുന്നത്, കോവിഡ് സമയത്ത് പാത്രം കൊട്ടാൻ പറഞ്ഞവനാണ് ഈ പൊട്ടൻ, അതുപോലെ തന്നെ അയിനെ ഇവനല്ലേ പാത്രം കൊട്ടിയാൽ കൊറോണ പോകുമെന്നൊക്കെ പറഞ്ഞത് എന്ന് നിരവധിയായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളാണ് പോസ്റ്റിന് നേരെ വന്നിരിക്കുന്നത്. ഇനി അടുത്തത് പോസിറ്റീവ് കമന്റുകളാണ്. അല്ലെങ്കിലും നിലവിളക്ക് കത്തിക്കുമ്പോൾ ചെരുപ്പ് ആരും ഇടാറില്ല എന്നൊരു കമന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു mohanlal ഫാനാണ് ഈ കമന്റ് എഴുതിയിരിക്കുന്നത്. കമന്റ് ഇങ്ങനെയാണ്: കുഞ്ഞാടുകൾ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുകയാണല്ലോ എന്നൊരു കമന്റും ഈ ഒരു പോസ്റ്റിന് കീഴെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുന്ന. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.